നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് എട്ടാം ക്ലാസ് malayalam കേരള പാഠാവലിയിലെ manikyaveena എന്ന കവിതയാണ്. മലയാള ഭാഷയുടെ മഹത്വം വിളിച്ചോതുന്ന കവിതയാണ് manikyaveena. മലയാള ഭാഷയുടെ വളർച്ചയുടെ പല ഘട്ടങ്ങൾ, അതിൻ്റെ കാവ്യ പാരമ്പര്യം, മലയാള ഭാഷയുടെ സൗന്ദര്യം എന്നിവയെല്ലാം ഈ കവിതയിലൂടെ കവി vennikkulam ഗോപാലക്കുറുപ്പ് നമുക്ക് മുമ്പിൽ വരച്ചിടുന്നു. vennikkulam ഗോപാലക്കുറുപ്പിനെ കുറിച്ച് നോക്കാം. malayalam ത്തിലെ വളരെ പ്രശസ്തനായിട്ടുള്ള കവിയാണ് വെള്ളി vennikkulam ഗോപാലക്കുറുപ്പ്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ തിരുവല്ല വെണ്ണിക്കുളത്ത് ജനിച്ചു. കവി, വിവർത്തകൻ എന്നീ നിലകളിൽ പ്രസിദ്ധൻ. manikyaveena, വെള്ളിത്താലം, മാനസപുത്രി, സരോവരം, കദളീവനം, കാമസുരഭി തുടങ്ങിയ ഒട്ടനവധി കവിതാ സമാഹാരങ്ങളും കൈരളീകോശം, തിരുക്കുറൽ, ഭാരതിയുടെ കവിതകൾ, തുളസീദാസ രാമായണം തുടങ്ങി വിവർത്തനങ്ങളും അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകളൊക്കെ ലഭിച്ചിട്ടുള്ള കവിയാണ് vennikkulam ഗോപാലക്കുറുപ്പ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിലാണ് എൺപതിലാണ് അന്തരിക്കുന്നത്. ഈ കവിതയുടെ ആശയം നമ്മുടെ പറഞ്ഞതുപോലെ മലയാള ഭാഷയെക്കുറിച്ചാണ്. അപ്പോൾ ആദ്യം ഞാൻ ഈ കവിതയൊന്ന് വായിക്കാം. വളരെ എളുപ്പമുള്ളൊരു കവിതയാണ് എങ്കിലും ശ്രദ്ധിച്ച് വായിച്ച് മനസ്സിലാക്കേണ്ടുന്ന കവിതയാണ്. ആദ്യം ഞാൻ ഈ കവിത ഒന്ന് വായിക്കാം. നമ്മുടെ എല്ലാ ക്ലാസ്സിലും ചെയ്യുന്നത് പോലെ ആദ്യം കവിത വായിക്കുന്നു, രണ്ടാമത് അതിൻ്റെ ആശയം പറയുന്നു, ഓരോ വരികളുടെയും അർത്ഥവും വാക്കുകളുടെ അർത്ഥവും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു, അവസാനം കവിത ഒന്നും കൂടെ വായിക്കുന്നു. ആദ്യത്തെ വായനയിൽ പുസ്തകം നോക്കിയിരിക്കുക, ശ്രദ്ധിച്ചിരിക്കുക. രണ്ടാമത്തെ വായനയിൽ എൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാക്കാം. മൂന്നാമത്തെ വായനയിൽ ഞാൻ വായിക്കുമ്പോൾ, കവിത വായിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ആ അർത്ഥം വരണം. അത് വരും. അങ്ങനെ തന്നെയാണ് നമ്മൾ ഇത്രയും പാഠങ്ങളും പഠിച്ചിട്ടുള്ളത്. ഈ കവിതയും അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് എങ്ങനെ പഠിക്കാം എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ റെഡിയാണല്ലോ? ഈ കവിത ഞാനൊന്ന് പാടാ അല്ല വായിക്കാം. വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ, വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ, ജീവന്നു നൂതനോന്മേഷം പകർന്നിടും ദേവഭാഷാമൃതം ചേർന്ന ഭാഷേ, നിൻമുലപ്പാലിൻ്റെ വീര്യമുൾക്കൊണ്ടതിൻ ജന്മജന്മാന്തര പുണ്യമല്ലേ. വശ്യമാം ശൈലിയിൽ നിന്നെ ജയിപ്പൊരു വിശ്വമനോഹര ഭാഷയുണ്ടോ.
താളമിട്ടാടുന്നു തെങ്കടൽ കല്ലോലപാളി നിൻഗാനങ്ങൾ കേട്ടിടുമ്പോൾ. താനമായി തീരുന്നു നാളികേരദ്രുമ താലപത്രാന്തര മർമ്മരങ്ങൾ. ആനന്ദരാഗങ്ങൾ മൂളുന്നു നീളുന്ന കാനന പുൽക്കുളിർ ചോലയെല്ലാം. ത്വൽക്കർമ്മമണ്ഡലം വിസ്തൃതമല്ലൊരു കൈക്കുടവട്ടമാണായിരിക്കാം. എങ്കിലും നിൻ കീർത്തിയെത്താത്തതെങ്ങുവാൻ ശങ്കരദേശിക ദേശഭാഷേ. അന്തരീക്ഷത്തിൽ സുഗന്ധം പരക്കുവാൻ എന്തിനു കസ്തൂരിയേറെയോർത്താൽ. ചിത്രവർണ്ണോജ്വലേ നിൻ പുഷ്പവാടിയിൽ എത്ര വസന്തങ്ങൾ വന്നതില്ല. ഹൃത്തിയിലൊതുങ്ങാത്തൊരാവേശമാർന്നുകൊണ്ടെത്ര കുയിലുകൾ കൂകിയില്ല. മട്ടോലും പൂക്കളെ ചുറ്റിപ്പറന്നെത്ത മത്തഭൃംഗങ്ങൾ മുരണ്ടതില്ല. അമ്മധൂമാസ വിഭൂതികളൊക്കെയും രമ്യത ചേർത്തതില്ലെത്ര നിന്നിൽ. ആവർത്തിച്ചിടട്ടെ പിന്നെയും പിന്നെയും ആയിരം വട്ടമീ ശ്രീവികാസം. കാണുന്നു കല്യാണ നിക്ഷേപമെന്ന പോൽ കാമസുരഭി പോൽ നിന്നെ ഞങ്ങൾ. നിന്നെ ഭജിക്കുന്ന ഭാവന ധന്യമാം, നിന്നെ പുകഴ്ത്തുന്ന നാവുവന്ദ്യം. കേരളത്തൂമൊഴിയെന്നു കേട്ടാൽ മതി കോരിത്തരിപ്പിൻ്റെ കൊയ്ത്തുകാലം. ഓജസ്സിൻ കാതലേ നിന്നെയോർക്കുമ്പോഴേക്കോരോ ഹൃദയവും ഓടിയോടം. കാണിക്ക വെച്ചിടാം സർവവും ശോഭനേ Manikyaveena നീ മീട്ടിയാലും കാണിക്ക വച്ചിടാം സർവവും ശോഭനേ, manikyaveena നീ മീട്ടിയാലും. ഇനി ഇതിൻ്റെ ഓരോ വരിയുടെയും അർത്ഥം നമുക്ക് നോക്കാം. വന്ദനം വന്ദനം വാർമെത്തും ദ്രാവിഡ നന്ദിനിയായി വളർന്ന ഭാഷേ. ദ്രാവിഡപുത്രിയായ malayalam ഭാഷയ്ക്ക് വന്ദനമർപ്പിച്ചുകൊണ്ടാണ് ഈ kavitha കവി ആരംഭിക്കുന്നത്. വന്ദനം വന്ദനം വാർമെത്തും, വാർമെത്തും എന്ന് പറഞ്ഞാൽ ഭംഗിയുള്ള എന്നർത്ഥം. ഭംഗിയുള്ള ദ്രാവിഡ നന്ദിനി, ദ്രാവിഡ ഭാഷയുടെ നന്ദിനി മീൻസ് പുത്രി, പുത്രിയായി വളർന്ന ഭാഷയെ നിനക്ക് വന്ദനം. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും, ചിത്തം മനസ്സാണ്, മനസ്സ് കവരുന്ന ചന്ദനാമോദം കലർന്ന ഭാഷയെ. ആ malayalam ഭാഷയെ വിശേഷിപ്പിച്ചിരിക്കുകയാണ്. ദ്രാവിഡ നന്ദിനിയായി വളർന്ന ഭാഷയെ, ചന്ദനാമോദം കലർന്ന ഭാഷയെ നിനക്ക് വന്ദനം. ജീവന് നൂതനോന്മേഷം പകർന്നിടും, നൂതനം പുതിയത്, പുതിയ ഒരു ഉന്മേഷം പകരുന്ന ദേവഭാഷാമൃതം ചേർന്ന ഭാഷയെ. ദേവഭാഷ സംസ്കൃതമാണ്. അപ്പോൾ സംസ്കൃതത്തിൻ്റെ സ്വാധീനം കലർന്ന ഭാഷയാണ് malayalam എന്ന് നമുക്കറിയാം. അങ്ങനെയുള്ള ആ malayalam ഭാഷയുടെ മുലപ്പാലിൻ്റെ വീര്യം ഉൾക്കൊണ്ടതാണ് എൻ്റെ ജന്മ ജന്മാന്തര പുണ്യം എന്ന് കവി പറയുന്നു. ദേവഭാഷാമൃതം ചേർന്ന ഭാഷയെ നിൻ മുലപ്പാലിൻ്റെ വീര്യം ഉൾക്കൊണ്ടതൻ ജന്മ ജന്മാന്തര പുണ്യമല്ലേ എന്നാണ് കവി ചോദിക്കുന്നത്. വശ്യമാം ശൈലിയിൽ, വശീകരിക്കുന്ന ശൈലിയിൽ നിന്നെ ജയിക്കാൻ ഈ ലോകത്ത് വേറെ ഏതെങ്കിലും ഒരു ഭാഷയുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. മറ്റൊരു ഭാഷയുമില്ല നിന്നെ ജയിക്കാൻ വേണ്ടിയിട്ട്, നിൻ്റെ ഈ മനോഹാരിതയെ ജയിക്കാൻ വേണ്ടിയിട്ട് ഈ ലോകത്ത്, ഈ വിശ്വം മീൻസ് ലോകം, ഈ ലോകത്ത് മറ്റൊരു ഭാഷയില്ല എന്ന് കവി പറയുന്നു. താളമിട്ടാടുന്നു തെങ്കടൽ കല്ലോലപാളി നിൻ ഗാനങ്ങൾ കേട്ടിടുമ്പോൾ, malayalam ത്തിൻ്റെ മധുരമായിട്ടുള്ള ഗാനങ്ങൾ കേൾക്കുമ്പോൾ, മധുരഗാനം കേൾക്കുമ്പോൾ കടലിലെ തിരമാലകൾ താളം പിടിക്കുന്നു. കല്ലോലം തിരമാലയാണ്. അപ്പോൾ ഈ കടലിലെ തിരമാലകൾ ഈ ഗാനത്തിന് താളം പിടിക്കുന്നു. ഇതിന് താനമായി തീരുന്ന, ഇതിന് സംഗീതമായി തീരുന്ന അല്ലെങ്കിൽ സ്വരമായി തീരുന്നത് ആരാണ്? നാളികേര ദ്രുമ താലപത്രാന്തര മർമ്മരങ്ങൾ. നാളികേര ദ്രുമം എന്ന് വെച്ചാൽ ഈ നാളികേരം എന്താണെന്നറിയില്ല, തെങ്ങ് അല്ലേ? ആ തെങ്ങ് തേങ്ങ. അപ്പോൾ ഈ അതിൻ്റെ താലപത്രം, താലപത്രം എന്ന് പറഞ്ഞാൽ തെങ്ങിൻ്റെ ഓലയാണ്. അതിൻ്റെ മർമ്മരം, മർമ്മരം എന്ന് പറഞ്ഞാൽ ഇലകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരസുമ്പോഴുള്ള ശബ്ദം, അതാണ് സംഗീതം അല്ലെങ്കിൽ സ്വരമായിട്ട് ഈ malayalam ഭാഷയുടെ malayalam ഭാഷയുടെ ഗാനത്തിൻ്റെ സ്വരമായിട്ട് വർത്തിക്കുന്നത് ഈ നാളികേര ദ്രുമത്തിൻ്റെ താലപത്രാന്തരത്തിൻ്റെ മർമ്മരങ്ങളാണ്.
അതായത് ഈ malayalam ഭാഷയുടെ സംഭവത്തിലുള്ള malayalam ഭാഷയുടെ ആ ഗാനത്തിൻ്റെ ആ ഗാനത്തിൻ്റെ താളം പിടിക്കുന്നത് ആരാണ്? തെങ്കടൽ അല്ലെങ്കിൽ ആ കടലിലെ ഓളങ്ങളും. അതിനൊരു സ്വരം മീട്ടുന്നത് നാളികേരത്തിൻ്റെ ദ്രുമ മീൻസ് ഈ തെങ്ങോലകളുമാണ് എന്നോർത്തിരിക്കുക. ആനന്ദരാഗങ്ങൾ മൂളുന്നു നീളുന്ന കാനന പുൽക്കുളിർ ചോലയെല്ലാം. നിൻ്റെ പാട്ടിന് മനോഹരമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള രാഗങ്ങൾ മൂളുന്നത് ആരാണ്? കാനനത്തിലെ കുളിർ ചോലകളാണ്. അങ്ങനെ ഒരു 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 പാട്ട് കച്ചേരി പോലെ അല്ലെങ്കിൽ ഒരു രാഗ സദസ്സ് പോലെ malayalam ഭാഷ മാറുന്നു എന്ന്, പ്രകൃതിയും ഭാഷയും എല്ലാം കൂടെ ചേർന്ന് മാറുന്നു എന്ന് കവി പറയുന്നു. ത്വൽ കർമ്മമണ്ഡലം വിസ്തൃതമല്ലൊരു കൈക്കുടവട്ടമാണായിരിക്കാം. നിന്റെ കർമ്മമണ്ഡലം, ഈ ഭാഷയുടെ malayalam ഭാഷയുടെ ഒരു കർമ്മമണ്ഡലം അത്ര വിസ്തൃതമൊന്നുമല്ല. വളരെ ചെറിയ ഒരു ഭാഗത്ത് മാത്രം, ഒരു പ്രദേശത്ത് മാത്രമുള്ള ഭാഷയാണ് malayalam. അല്ലാതെ ലോകത്ത് മുഴുവൻ ഉപയോഗിക്കുന്ന ഭാഷയൊന്നുമല്ല എന്ന് നമുക്കറിയാം. വളരെ ചെറിയ ഒരു ഭാഗത്ത്, ഒരു ദേശത്തെ ഭാഷയാണ് malayalam. എങ്കിലോ നിൻ കീർത്തി എത്താത്തതെങ്ങുവാൻ, നിൻ്റെ കീർത്തി എത്താത്തത്, നിൻ്റെ നിന്നെക്കുറിച്ച് അറിയാത്തത് ആരുണ്ട്? malayalam ഭാഷയെക്കുറിച്ച് അറിയാത്തത് ആരുണ്ട്? malayalam ഭാഷയുടെ കീർത്തി എത്താത്തത് എവിടെയുണ്ട്? ശങ്കരദേശിക ദേശഭാഷേ. ശങ്കരദേശികൻ എന്ന് പറഞ്ഞ ഗുരുവാണ്. അപ്പോൾ ശങ്കരാചാര്യരുടെ ദേശത്തെ ഭാഷയെ എന്നാണ് പറഞ്ഞേക്കുന്നത്. ശങ്കരാചാര്യർ ആരെന്നറിയാലോ? ആ ആദി ശങ്കരാചാര്യരുടെ ദേശത്തെ ഭാഷയെ ആണ് ശങ്കരദേശിക ദേശഭാഷയെ. നിങ്ങൾ നോക്കിക്കോ, ത്വൽ കർമ്മമണ്ഡലം വിസ്തൃതമല്ലൊരു കൈക്കുടവട്ടമാണായിരിക്കാം, എങ്കിലും നിൻ കീർത്തി എത്താത്തതെങ്ങുവാൻ ശങ്കരദേശിക ദേശഭാഷയെ. അന്തരീക്ഷത്തിൽ സുഗന്ധം പരക്കുവാൻ എന്തിന് കസ്തൂരി ഏറെ ഓർത്താൽ. നമുക്കറിയാം കസ്തൂരിയുടെ മണം, കസ്തൂരി എന്ന് പറയുന്ന കസ്തൂരി മാനിൻ്റെ പുറത്തുനിന്ന് വരുന്ന ആ കസ്തൂരി അറിയില്ലേ, നല്ല ഭയങ്കര മണമാണ്. അപ്പോൾ ഈ കസ്തൂരിയുടെ മണമെന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ഒരളവിലുള്ള വളരെ കുറച്ചൊരു അംശം എവിടെയെങ്കിലും ഇരുന്നാൽ മതി, ആ ഭാഗം മുഴുവൻ, ആ പ്രദേശം മുഴുവൻ ഭയങ്കര മണമായിരിക്കും. അതുപോലെ തന്നെ അതിന് വളരെ കൂടുതൽ അളവൊന്നും വേണമെന്നില്ല. അതുപോലെ തന്നെ ഈ malayalam ഭാഷ വളരെ ചെറിയൊരു കുഞ്ഞൊരു സ്ഥലം, പാവയ്ക്ക പോലെ കിടക്കുന്ന കേരളത്തിലാണ് ഈ malayalam ഭാഷയുള്ളത്. പക്ഷേ അതിൻ്റെ ആ ഒരു കീർത്തി ലോകം മുഴുവൻ പരന്നു കിടക്കുന്നു. ഭാഷയുടെ പൂന്തോട്ടത്തിൽ അനേകം വസന്തങ്ങൾ സാഹിത്യ പ്രസ്ഥാനങ്ങളുടെ രൂപത്തിൽ കടന്നു വന്നതിനെക്കുറിച്ചാണ് കവി പിന്നീട് പറയുന്നത്. ചിത്രവർണ്ണോജ്വലി നിൻ പുഷ്പവാടിയിൽ എത്ര വസന്തങ്ങൾ വന്നതില്ല. ചിത്രവർണ്ണോജ്വലി നിൻ പുഷ്പവാടിയിൽ, പുഷ്പവാടി എന്ന് പറഞ്ഞാൽ എന്താണ്? നിൻ്റെ പൂന്തോട്ടത്തിൽ എത്ര വസന്തങ്ങൾ വന്നിട്ടുണ്ട് എന്ന് കവി പറയുന്നു.
അതായത് കവിതയും കഥയും ആട്ടക്കഥയും വഞ്ചിപ്പാട്ടും തുള്ളൽപ്പാട്ടും നാടകവും ഉപന്യാസവും നിരൂപണവും, ഇതൊക്കെയാണ് ആ വസന്തങ്ങൾ. വിവിധ തരത്തിലുള്ള സാഹിത്യരൂപങ്ങളെയാണ് വസന്തങ്ങളെന്ന് കവി ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഹൃത്തിലൊതുങ്ങാത്തൊരാവേശമാർന്നുകൊണ്ട് എത്ര കുയിലുകൾ കൂകിയില്ല. ഹൃത്തെന്ന് പറഞ്ഞാൽ ഹൃദയം. ആ ഹൃദയത്തിൽ ഒതുങ്ങാത്ത ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് അല്ലെങ്കിൽ ആവേശം പകർന്നുകൊണ്ട് എത്ര കുയിലുകൾ, കുയിലുകൾ എന്നിവിടെ പറഞ്ഞിട്ടുള്ളത് കവികളെയാണ്. എത്രയോ കവികളും എത്രയോ സാഹിത്യകാരന്മാരും, കവികൾ മാത്രമല്ല പല പല സാഹിത്യകാരന്മാർ, എത്രയോ കവികളും പല പല സാഹിത്യകാരന്മാരും ഇവിടെ പാടിയിട്ടുണ്ട്. പിന്നെയോ മട്ടോലും പൂക്കളെ ചുറ്റിപ്പറന്നെത്ര മത്തഭൃംഗങ്ങൾ മുരണ്ടതില്ല. മട്ട് എന്ന് പറഞ്ഞാൽ തേനാണ്. അപ്പോൾ തേൻ ഓലുന്ന, തേനൊലിക്കുന്ന പൂക്കളെ ചുറ്റി, ഇങ്ങനെയുള്ള ഈ കാവ്യങ്ങളെ അല്ലെങ്കിൽ സാഹിത്യ രചനകളെയൊക്കെ ചുറ്റി ചുറ്റിക്കൊണ്ട് എത്ര ഭൃംഗങ്ങൾ, മത്തഭൃംഗങ്ങൾ മുരണ്ടതില്ല. ഭൃംഗം എന്ന് പറഞ്ഞാൽ വണ്ടാണ്. അപ്പോൾ ഈ വണ്ടുകൾ ഇതിനെയൊക്കെ ചുറ്റിക്കൊണ്ട് ഈ കാവ്യാസ്വാദകരായിട്ടുള്ള വണ്ടുകൾ ഈ ഭാഷ ആരാമത്തെ അല്ലെങ്കിൽ ഭാഷയാകുന്ന ആ പൂന്തോട്ടത്തെ അങ്ങനെ ചുറ്റി പറന്നിട്ടുണ്ട് എന്നാണ് കവി പറയുന്നത്. നമുക്കൊന്നുകൂടെ പറയാം. ഭാഷയാകുന്ന പൂന്തോട്ടത്തിൽ വരുന്ന വിരുന്നു വരുന്ന വസന്തങ്ങളാണ് ഈ സാഹിത്യ പ്രസ്ഥാനങ്ങൾ. പലതരത്തിലുള്ള സാഹിത്യ പ്രസ്ഥാനങ്ങൾ. അതിലെ കഥ വരും, കവിത വരും, ആട്ടക്കഥ വരും, തുള്ളൽപ്പാട്ട് വരും, നാടകം വരും, ഉപന്യാസം വരും, നിരൂപണം വരും. ഇതെല്ലാം പലതരം വസന്തങ്ങൾ ഇങ്ങനെ വിരുന്നു വരുന്നു. അപ്പോഴോ ആവേശത്തോടു കൂടി ഒട്ടേറെ കുയിലുകൾ, അതായത് കുയിലുകൾ എന്ന് പറഞ്ഞാൽ പറഞ്ഞിട്ടുള്ളത് കവികളെയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ പോയിന്റ് കേട്ടോ. കവികളെയാണ് ഇവിടെ കുയിലുകൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ വണ്ടുകൾ എന്ന് പറയുന്നത് കാവ്യ ആസ്വാദകരെയാണ്. അതല്ല ഇതെല്ലാം ആസ്വദിക്കുന്ന ആളുകളെയാണ് ഈ വണ്ടുകൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ വണ്ടുകൾ ഇവർക്ക് ചുറ്റും ഇങ്ങനെ ചുറ്റിപ്പറക്കുന്നു. ഇത് ഇതിലൂടെ നമുക്ക് മനസ്സിലാകുന്നത് ഈ ഭാഷയുടെ, malayalam ഭാഷയുടെ ശക്തിയും സൗന്ദര്യവും ഒരു മനോഹാരിതയുമൊക്കെയാണ് എന്ന് ഓർത്തിരിക്കുക. ഇനിയോ അമ്മധുമാസ വിഭൂതികളൊക്കെയും രമ്യത ചേർത്തതിൽ എത്ര നിന്നിൽ. ഈ ഈ ഐശ്വര്യം, ഐശ്വര്യം, ഈ വിഭൂതി എന്ന് പറഞ്ഞ ഐശ്വര്യമാണ്. ഈ മധുമാസത്തിൻ്റെ അല്ലെങ്കിൽ ഇത് ഇവയെല്ലാം കൂടെ ചേർത്തിട്ട് നിന്നിൽ എന്തുമാത്രം മനോഹാരിതയും ഐശ്വര്യവുമൊക്കെ ചേർക്കുന്നത്. ഈ malayalam ഭാഷ എന്ന് പറയുന്നത് ഐശ്വര്യത്തിൻ്റെ ഒരു ഇരിപ്പിടമാണെന്നാണ് കവി ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ആവർത്തിച്ചീരട്ടെ പിന്നെയും പിന്നെയും ആയിരം വട്ടം ഈ ശ്രീവികാസമായി. ഈ നിൻ്റെ ഐശ്വര്യത്തെപ്പറ്റി ഞാൻ വീണ്ടും വീണ്ടും ഒരായിരം വട്ടം അതൊന്ന് ആവർത്തിച്ച് നിന്നെ പുകഴ്ത്തി പറയട്ടെ എന്നാണ് പറയുന്നത്. malayalam ത്തെ വാഴ്ത്തി പറയട്ടെ എന്നാണ് പറയുന്നത്.
കാണുന്നു. കല്യാണ നിക്ഷേപമെന്ന പോൽ കാമസുരഭി പോൽ നിന്നെ ഞങ്ങൾ. നിന്നെ ഭജിക്കുന്ന ഭാവന ധന്യമാം, നിന്നെ പുകഴ്ത്തുന്ന നാവു വന്ദ്യം. അതായത് malayalam ഭാഷയെ ഭജിക്കുകയും വാഴ്ത്തുകയും ഒക്കെ ചെയ്യുന്ന ഭാവനയും നാവുമൊക്കെ വന്ദ്യമാണ്, വന്ദിക്കപ്പെടേണ്ടതാണ് എന്നാണ് പറയുന്നത്. കേരള തൂമൊഴി എന്നു കേട്ടാൽ മതി കോരിത്തരിപ്പിൻ്റെ കൊയ്ത്തുകാലം. ഓജസ്സിൻ കാതലേ നിന്നെയോർക്കുമ്പോഴേക്കോരോ ഹൃദയവും ഓടിയോടും. malayalam എന്ന് കേട്ടാൽ തന്നെ, കേരളത്തിൻ്റെ തൂമൊഴി, അതായത് കേരളത്തിൻ്റെ ഭാഷ malayalam എന്ന് കേട്ടാൽ തന്നെ കോരിത്തരിപ്പുണ്ടാകുമെന്നാണ് കവി പറയുന്നത്. malayalam ത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ഹൃദയം ഓടിവെള്ളം പോലെ തുള്ളും. എന്താണ് ഓടിവെള്ളം എന്ന് പറയുന്നത്? അത് യാത്രയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന വളരെ ചെറിയ ഭംഗിയുള്ള ചെറിയ വള്ളമാണ് ഈ ഓടിവെള്ളം. ആ ഓടിവെള്ളം വെള്ളത്തിൽ കിടന്ന് തുള്ളുന്നത് പോലെ malayalam എന്ന് കേൾക്കുമ്പോൾ നമ്മളുടെ എല്ലാവരുടെയും മനസ്സങ്ങനെ തുള്ളും എന്നാണ് കവി പറയുന്നത്. കാണിക്ക വെച്ചിടാം സർവവും ശോഭനെ manikyaveena നീ മീട്ടിയാലും. അങ്ങനെയുള്ള malayalam ത്തിനോട് manikyaveena മീട്ടാൻ കവി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഇത് malayalam ത്തിൻ്റെ പ്രത്യേകതകളാണ് ഇതിൽ പറയുന്നത്. malayalam ത്തിൻ്റെ ചരിത്രം, ദ്രാവിഡപുത്രിയായ malayalam, സംസ്കൃതത്തിൻ്റെ ഭാഷ, ദേവഭാഷാമൃതം ചേർന്ന malayalam എന്നൊക്കെ കവി പറഞ്ഞിട്ട് പിന്നെയോ കവിയുടെ കവിതയുടെ അല്ലെങ്കിൽ ഈ malayalam ഭാഷയുടെ പ്രത്യേകതകളും മനോഹാരിതകളും എല്ലാം വിസ്തരിച്ച് പറയുന്ന ഒരു കവിതാ ഭാഗമാണ് ഇത്. ഇതിനോടൊപ്പം തന്നെ ഇതിൽ മഞ്ചരി വൃത്തത്തിൻ്റെ താളവും ഇതിൽ വരുന്നുണ്ട്. malayalam ഭാഷയുടെ സകല സൗന്ദര്യവും ആവാഹിക്കുന്നതാണ് ഈ kavitha എന്ന് നമുക്ക് നിശം നിസ്സംശയം പറയാം. അപ്പോൾ ഇനി kavitha ഒരിക്കൽ കൂടി ഞാൻ വായിച്ച് കേൾപ്പിക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഒറ്റയ്ക്കൊന്ന് വായിച്ചു നോക്കുക. Manikyaveena. വന്ദനം വന്ദനം വാർമെത്തും ദ്രാവിഡ നന്ദിനിയായി വളർന്ന ഭാഷേ, വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ, ജീവന്നു നൂതനോന്മേഷം പകർന്നിടും ദേവഭാഷാമൃതം ചേർന്ന ഭാഷേ, നിൻമുലപ്പാലിൻ്റെ വീര്യമുൾക്കൊണ്ടതെൻ ജന്മജന്മാന്തര പുണ്യമല്ലേ, വശ്യമാം ശൈലിയിൽ നിന്നെ ജയിപ്പൊരു വിശ്വമനോഹര ഭാഷയുണ്ടോ, താളമിട്ടാടുന്നു തെങ്കടൽ കല്ലോല പാളി നിൻ ഗാനങ്ങൾ കേട്ടിടുമ്പോൾ, താനമായി തീരുന്നു നാളികേരദ്രുമ താലപത്രാന്തര മർമ്മരങ്ങൾ.
ആനന്ദരാഗങ്ങൾ മൂളുന്നു നീളുന്ന കാനന പൊൽക്കുളിർച്ചോലയെല്ലാം. ത്വൽക്കർമ്മമണ്ഡലം വിസ്തൃതമല്ലൊരു കൈക്കുട വട്ടമാണായിരിക്കാം. എങ്കിലും നിൻ കീർത്തിയെത്താത്തതെങ്ങുവാൻ ശങ്കര ദേശിക ദേശഭാഷേ. അന്തരീക്ഷത്തിൽ സുഗന്ധം പരക്കുവാനെന്തിനു കസ്തൂരിയേറെയോർത്താൽ. ചിത്രവർണ്ണോജ്വലേ നിൻ പുഷ്പവാടിയിൽ എത്ര വസന്തങ്ങൾ വന്നതില്ല. ഹൃത്തിയിലൊതുങ്ങാത്തൊരാവേശമാർന്നുകൊണ്ടെത്ര കുയിലുകൾ കൂകിയില്ല. മട്ടോലും പൂക്കളെ ചുറ്റിപ്പറന്നെത്ര മത്തഭൃംഗങ്ങൾ മുരണ്ടതില്ല. അമ്മധൂമാസ വിഭൂതികളൊക്കെയും രമ്യത ചേർത്തതില്ലെത്ര നിന്നിൽ. ആവർത്തിച്ചിടട്ടെ പിന്നെയും പിന്നെയും ആയിരം വട്ടമീ ശ്രീവികാസം. കാണുന്നു കല്യാണ നിക്ഷേപമെന്ന പോൽ കാമസുരഭി പോൽ നിന്നെ ഞങ്ങൾ. നിന്നെ ഭജിക്കുന്ന ഭാവന ധന്യമാം, നിന്നെ പുകഴ്ത്തുന്ന നാവുവന്ദ്യം. കേരളത്തൂമൊഴി എന്നു കേട്ടാൽ മതി കോരിത്തരിപ്പിൻ്റെ കൊയ്ത്തുകാലം. ഓജസ്സിൻ കാതലേ നിന്നെയോർക്കുമ്പോഴേക്കോരോ ഹൃദയവും ഓടിയോടം. കാണിക്ക വച്ചിടാം സർവവും ശോഭനെ Manikyaveena നീ മീട്ടിയാലും. കാണിക്ക വച്ചിടാം സർവവും ശോഭനെ Manikyaveena നീ മീട്ടിയാലും. നന്ദി, നമസ്കാരം.